Kozhikode Perambra യിലെ കടിയങ്ങാട് ഇലക്ട്രിക്കൽ കടയിൽ നടന്ന വൻ മോഷണം നാടിനെയാകെ ഞെട്ടിച്ചു. എന്നാൽ ഇപ്പോൾ ഞെട്ടിയിരിക്കുന്നത് കുറുവാസംഘവുമായി ബന്ധമുള്ള പ്രൊഫഷണൽ കള്ളന്മാരാണ്. മോഷണം നടന്ന അഞ്ചു ദിവസത്തിനുള്ളിൽ കാരപ്പറമ്പ് സ്വദേശി മണിക്കുട്ടൻ, മലപ്പുറം താനൂർ സ്വദേശി അജയൻ എന്നിവരെ Perambra പോലീസ് പൊക്കി.
നവംബർ ഇരുപത്തിയൊൻപതിനാണ് Kozhikode കടിയങ്ങാട് മലബാർ ഇലക്ട്രിക്സിൽ നിന്ന് ഏഴ് ലക്ഷം രൂപയുടെ ചെമ്പ് വയറുകളും എർത്ത് വയറുകളും മോഷണം പോയത്. തെളിവുണ്ടാകാതിരിക്കാൻ സമർത്ഥമായാണ് കവർച്ചാ സംഘം മോഷണം നടത്തിയത്. കയ്യുറകൾ, മഴക്കോട്ട്, മാസ്ക്, മുളക് സ്പ്രേ ഇതെല്ലാം പോലീസിന് സൃഷ്ടിച്ച പ്രതിസന്ധി ചെറുതല്ല. ഇതുകൂടാതെ കള്ളന്മാർ സി സി ടി വി ക്യാമറകളും ഡിസ്പ്ലേയും നശിപ്പിച്ച ശേഷമാണ് കടന്നുകളഞ്ഞത്. പക്ഷേ കളി Kerala പോലീസിനോടാണ്. വെല്ലുവിളി പോലീസ് ഏറ്റെടുത്തു. Kozhikode rural S P K E ബൈജുവിന്റെ നിർദ്ദേശപ്രകാരം Perambra ഡിവൈഎസ്പി രാജേഷിന്റെയും എസ് എച്ച് ഒ ജംഷിദിന്റെയും നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷണം ഏറ്റെടുത്തു. സൂക്ഷ്മമായ പരിശോധനകൾക്കൊടുവിൽ മോഷ്ടാക്കൾ ഉപയോഗിച്ച വാഹനത്തെക്കുറിച്ചാണ് പോലീസിന് ആദ്യം വിവരം ലഭിക്കുന്നത്. ഇതിനു പിന്നാലെ മലബാർ ഇലക്ട്രിക്സിൽ മോഷണം നടത്തിയവർക്ക് കുറുവാസംഘവുമായി ബന്ധമുള്ളതായും പോലീസ് തിരിച്ചറിഞ്ഞു. മോഷ്ടാക്കൾ എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ പിന്നീട് അധിക സമയമെടുത്തില്ല. Kozhikode അഴകൊടി ക്ഷേത്രത്തിനടുത്ത് തമിഴ് കോളനിയിൽ മോഷണ സംഘമുണ്ടെന്ന് ഉറപ്പിച്ചതിന് പിന്നാലെ പോലീസ് സ്ഥലത്തെത്തി. എന്നാൽ അപ്പോഴേക്കും സംഘം സ്ഥലം വിട്ടിരുന്നു. എന്നാൽ രഹസ്യ നീക്കത്തിലൂടെ കാരപ്പറമ്പിൽ ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന മണിക്കുട്ടൻ, മലപ്പുറം താനൂർ സ്വദേശി അജയൻ എന്നിവരെ സാഹസികമായി അന്വേഷണ സംഘം കീഴടക്കി. പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളിൽ നിന്ന് ബാറ്ററി മോഷണം നടത്തിയതടക്കമുള്ള പല കേസുകൾക്കും ഇരുവരും പിടിയിലായതോടെ തുമ്പ് ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. മോഷണ മുതലുകൾ മറ്റു സംസ്ഥാനങ്ങളിൽ വിൽക്കാറുണ്ടെന്ന് പിടിയിലായവർ പോലീസിനോട് സമ്മതിച്ചു. മണിക്കുട്ടനും അജയനും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. News Malayalam, Kozhikode.